ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനും ദേവുട്ടിയൊക്കെ ഇവിടെ മൂത്തമ്മേൻ്റെ വീട്ടിലാണല്ലേ. അപ്പം ഞങ്ങൾ ഇന്നലെ ഇങ്ങനെ നാത്തും പറഞ്ഞു, ചേച്ചിയെ ലോക സിനിമ ഉണ്ട്. അങ്ങനെ എല്ലാം കണ്ടില്ല, നമുക്കെല്ലാവർക്കും പോകാം. പക്ഷേ പറഞ്ഞാൽ നമുക്ക് പോകാറ്. അങ്ങനെ ഞങ്ങളെ ഇവർ സിനിമയ്ക്ക് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഞാൻ റെഡി, നമ്മളിത്രയേ ഉള്ളൂ. ബാക്കി ഇതാ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന മൂത്തമ്മ ചീപ്പ് തപ്പി കിടക്കുന്ന. അവിടെ പോയി ഇതുകൊണ്ട് ഇതുകൊണ്ട് ഓടുന്ന തലേ ചീപ്പും വെച്ചിട്ട് ചീപ്പും തപ്പി നടക്കുന്നത്, അത് ഭയങ്കര കോമഡി. ദേവ് ഇവിടെ റെഡിയായി, ദേവ് ഇവിടെ റെഡിയായി. എന്നെ മക്കൾ ഉണങ്ങാനിട്ടതാ. അതോടെ എണീച്ചിക്ക് ഡാ, അതുകൊണ്ട് റെഡിയായി നിൽക്കുക പോകാൻ വേണ്ടിയിട്ട്.
നാളെ മണ്ടിയിലോ
ഞങ്ങൾക്കെന്നാ വാങ്ങിച്ചു തരിക?
വിഷുവിനോട്.
ഏ
നാളെ പടക്കം.
ഏ പടക്കോ? ഇതെന്താ വിഷുവോ? പടക്കം മേടിച്ചു തരാന്ന്. എന്താ വലിയ പടക്കോ?
വലിയ പടക്കം.
ഇങ്ങനെ കളിയാക്കിയതല്ലേ. ഒരുത്തൻ ഇവിടെ റെഡിയായി ഇരുന്നത് ഒരു കോമഡിയൊക്കെ ഉണ്ടായി, അത് ഞാൻ പറയുന്നില്ല, വേണ്ട.
പറയണ്ട, പാവണ്ട. പറയണ്ട.
എന്നെ ഇവിടുത്തെ കിളികൾ ഇതോട് നമ്മളെ ബ്ലാക്കി കൂട്ടിലാണ് കേട്ടോ. എടോ ഞാൻ വീഡിയോ എടുക്കുക കുഞ്ഞുമോനോ. അപ്പം എന്നാൽ ലോക സിനിമ കണ്ടിട്ട് അങ്ങനെ ഉണ്ടെന്ന് പറയും. ആ എൻ്റെ ദൈവം, ഇതിപ്പോൾ ഏത് നടൻ്റെ ലുക്ക് ഉണ്ടെന്ന് പറയൂ. ആരാട് പടയപ്പ, നാനാ പടയപ്പ.
നല്ല രസമുണ്ട് കാണാൻ.
റെഡിയായി. മൂത്തമ്മയുടെ പോയി ചീർപ്പം കൊണ്ട് ഓടിക്കളിക്കുക. ഞാനിതാ ഞങ്ങളെന്നാൽ ആദ്യമായിട്ടാട്ടോ ഞങ്ങളിങ്ങനെ സിനിമയ്ക്ക് പോകുന്നത്. അപ്പം എന്നാലും ഞങ്ങൾ സിനിമ എങ്ങനെ ഉണ്ടെന്ന് പറയാം. ഓക്കെ, ബൈ. ദേവു ബൈ പറ. എവിടെ പോയി?
Bye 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 bye.
എടാ ചിമിട്ട ബൈ പറയടാ.
Bye.
Cinema കണ്ടിട്ട് വരാന്ന് പറ. സിനിമ കണ്ടിട്ട് വരാന്ന് പറ.
Cinema കണ്ടിട്ട് വരാം.
ആ
ഓ, ഏട്ടൻ പറഞ്ഞു.
സിനിമ കണ്ടിട്ട് വരാം.
ചീമ കണ്ടിട്ട് വരാ. ഓക്കെ.